എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ പ്രേക്ഷകർ ആവശ്യപ്പെട്ടതുപോലെ ഇറാൻ ഇസ്രായേൽ അമേരിക്ക ടെൻഷന്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. ഇപ്പോ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ നിങ്ങൾക്കറിയാലോ. അതായത് ഏത് നിമിഷവും അമേരിക്ക ഇറാനെ ആക്രമിക്കുമെന്നുള്ള സംഗതി. പിന്നെ ഇന്ന് നിങ്ങൾ ചിലപ്പോൾ ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവും, അതായത് ട്രംപ് ഇപ്പോൾ ഒരു ഇത്തിരി അയവ് വന്നിട്ടുണ്ടെന്ന്. പക്ഷെ ആ അയവിലും ഒരു വഞ്ചനയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതിന് കാരണം എന്താ വെച്ചാല് ഈ അമേരിക്കയുടെ ഒരുപാട് യുദ്ധക്കപ്പലുകൾ, യുദ്ധസന്നാഹങ്ങൾ, ഒരുക്കങ്ങൾ ഇപ്പോഴും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പിഴവുകളുണ്ട്. അപ്പൊ അതൊക്കെ നികത്താൻ വേണ്ടി കുറച്ചുകൂടി സമയമെടുക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് പിന്നെ ഇത്തിരി അയവ് വന്നു എന്നുള്ള നാടകം കളിക്കുന്നത്. പക്ഷെ റോയിട്ടേഴ്സിന്റെ വാർത്ത പ്രകാരമാണെങ്കിൽ ഈ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ പദ്ധതികളും ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇത് റോയിട്ടേഴ്സിന്റെ വാർത്തയാണ്. അവർ പറയുന്നത്, അതായത് ബേസിക്കലി പറഞ്ഞത് ഡൊണാൾഡ് ട്രംപ് പിന്നെ ഇറാനെ എങ്ങനെ സ്ഥിരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നതിന്റെ രഹസ്യം എന്താണെന്ന് വെച്ചാല് ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി ഉണ്ട്, അതുകൊണ്ട് തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം അതിന്റെ രഹസ്യങ്ങൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നതാണ്. അതായത് ഒന്ന്, ഇസ്രായേലിനെ ആക്രമിച്ചിട്ട് നിലനിൽക്കുന്ന, യാതൊരു കേടുപാടുമില്ലാതെ നിലനിൽക്കുന്ന ഒരു രാജ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇറാൻ മാത്രമാണ്. അത് ഒരിക്കലും പാടില്ല. ഇറാനെ തകർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മിഡിൽ ഈസ്റ്റില് ഇസ്രായേലിനെയും അമേരിക്കനെയും ഭയക്കുന്ന രാജ്യങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. ഇറാനെ തകർത്താലാണെങ്കിലോ പിന്നെ ചോദ്യം ചെയ്യപ്പെടാത്ത രാജാക്കന്മാരായി മാറും മിഡിൽ ഈസ്റ്റില് ഇസ്രായേലും അമേരിക്കയും. അപ്പൊ അതിനാണ് എപ്പോ നോക്കിയാലും ഇറാനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ആ രാജ്യം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ക്രൂഡ് ഓയിലും മറ്റുള്ള വിഭവങ്ങളൊക്കെ മോഷ്ടിക്കാം. മോഷണമാണല്ലോ പ്രധാന കുലത്തൊഴിൽ തന്നെ ഈ അമേരിക്ക ഇസ്രായേലിനെയും. ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യമില്ല, അതൊരു വ്യാജ രാജ്യമാണ്. പാലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം മോഷ്ടിച്ചിട്ടാണ് അവരിപ്പോ വലിയ കാര്യത്തിൽ ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. പിന്നെ അമേരിക്കയുടെ അവസ്ഥ ഇത് തന്നെയാണ്. നിങ്ങൾക്കൊരു 100-300 കൊല്ലം മുമ്പത്തെ ചരിത്രം പരിശോധിച്ചാൽ, അവിടെ ഇങ്ങോട്ട് പരിശോധിച്ചാൽ ഈ അമേരിക്ക എന്ന് പറയുന്നതും ലോകമെമ്പാടും നടന്ന് മോഷ്ടിച്ച ഒരു ലോക കള്ളന്മാരാണ്. അപ്പോ ഈ ഇറാനെ കൊള്ളടിക്കാം. അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം എന്താന്ന് വെച്ചാല് ഈ ഇറാൻ ന്യൂക്ലിയർ ബോംബ് രഹസ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള വിവരം അമേരിക്കക്കും ഇസ്രായേലിനും കിട്ടിയിട്ടുണ്ട്. അവരുടെ മൊസാദ് ചാരന്മാർ വഴിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ അണുവായുധം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ഒരു കളി നടക്കാൻ പോകുന്നില്ല, ഒരു ഭീഷണി നടക്കാൻ പോകുന്നില്ല. അപ്പൊ അതിന് മുന്നേ വേണം ഇറാനെ തകർക്കാൻ. അങ്ങനെ തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു 10-25 കൊല്ലത്തിനും ഈ ഇറാൻ തലപൊക്കൂല്ല, അണുവായുധം ഉണ്ടാക്കുകയുമില്ല. അതിനുള്ള ശ്രമമായിരുന്നു കഴിഞ്ഞ ജൂണില് 12 ദിവസത്തെ യുദ്ധം. പക്ഷെ അത് കുറച്ചൊക്കെ ഈ ഇസ്രായേലും അമേരിക്കയും ലക്ഷ്യം കണ്ടു എന്ന് തന്നെ വേണം പറയാന്. കാരണം ന്യൂക്ലിയർ സൈറ്റൊക്കെ തകർത്തല്ലോ. അതുകൊണ്ട് തന്നെ ഇനി അതൊക്കെ മാറ്റി വേറെ സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അതിപ്പോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ കിടന്ന് പെടയുന്നത്. ഇല്ലെങ്കിൽ പെടച്ചിലിന്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പോ ആക്രമണം ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ മറ്റൊരു വാർത്തയിൽ ന്യൂ നേഷൻ പറഞ്ഞൊരു വാർത്ത, അതിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയുടെ ഒരുപാട് പിന്നെ യുദ്ധ കപ്പലുകൾ ചൈന ഭാഗത്തു നിന്നും വെനിസുല ഭാഗത്തു നിന്നൊക്കെ ഈ പറഞ്ഞ മിഡിൽ ഈസ്റ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അവിടെ എത്താൻ ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും എടുക്കും. അപ്പൊ ഈ ഒരാഴ്ച നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് പിന്നെ ട്രംപ് ഇപ്പൊ അയവ് വന്നു എന്നൊക്കെ കാണിക്കുന്നത് എന്നതാണ് പിന്നെ പല വാർത്തകളിൽ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതെല്ലാം കൂടി എത്താതെ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൻ പ്രഹരമായിരിക്കും ഏൽക്കുക ഇറാന്റെ അടുത്ത്. അല്ലെങ്കിൽ തന്നെ ഇറാൻ ഇപ്പോ ആ കഴിഞ്ഞ ജൂൺ മാസത്തെ പോലെ അല്ല, ഇപ്പൊ അതിശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഇപ്പൊ യുദ്ധ വിമാനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ എയർ ഡിഫൻസ് ഫുൾ സജ്ജീകരിച്ച് ടെസ്റ്റ് ചെയ്ത് ഒക്കെ ക്ലിയർ ആക്കി വെച്ചിരിക്കുകയാണ്. മിസൈലുകളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ സന്നാഹവും ഒരുക്കാതെ ചെന്നാൽ കൃത്യമായ അതിമാരകമായ അടി കിട്ടുമെന്ന് ട്രംപിനറിയാം. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാം കൂടി മിഡിൽ ഈസ്റ്റിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോ അതിനു വേണ്ടിയിട്ടാണ് ഈ അയവ് വരുത്തുന്ന നാടകം കളിക്കുന്നത് എന്നതാണ് പല വാർത്താ മാധ്യമങ്ങളും പറയുന്നത്. പിന്നെ ഇവിടെ ഇതിന്റെ ഇടയിൽ ഈ ഇറാനെ ഭീഷണിപ്പെടുത്തുന്നത് ഇത്ര ശക്തമായത് കൊണ്ട് തന്നെ യമൻ നോക്കിയിരിക്കൂലല്ലോ. യമൻ അവിടുത്തെ ഹൂത്തി സൈനിക മേധാവികളും വക്താക്കളും പറയാണ്, പിന്നെ Yemen Ansarallah has placed his military on high alert. അത് ഞങ്ങളുടെ സൈന്യത്തിനെ ഏറ്റവും ഹൈ അലർട്ടിലാണ് വെച്ചിട്ടുള്ളത്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഈ യുദ്ധത്തിൽ ഞങ്ങളും പങ്കെടുക്കും. ചെങ്കടൽ എല്ലതും അവിടെ എന്തൊക്കെയാണോ അമേരിക്കയുടെ ഇസ്രായേലിൽ എന്തൊക്കെ സാധനമാണോ എല്ലാതും പറ്റാവുന്ന രീതിയിലൊക്കെ നശിപ്പിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അവരൊരു ഭാഗത്ത് കൂടെ അവിടെ പിന്നെ നല്ല ഹീറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ യമനെ കുറിച്ച് പറയുമ്പോൾ മറ്റൊരു സംഗതി പറയേണ്ടത് എന്താ അറിയോ? ഈ ഇസ്രായേലിനെ ആക്രമിച്ചിട്ട് നട്ടെല്ല് നിവർത്തി നിൽക്കുന്ന മറ്റൊരു രാജ്യമാണ് യമൻ. പക്ഷെ യമനെ ആക്രമിക്കാത്ത എന്താ വെച്ചാൽ അവിടെ എടുത്തു പറയാവുന്ന ക്രൂഡ് ഓയിലോ മറ്റു മറിച്ച സാധനങ്ങളോ ഇല്ല. പിന്നെ ഒരുപാട് ട്രില്യൺ കണക്കിന് ഡോളർ ചെലവാക്കിയിട്ട് വേണം ആ രാജ്യം പിടിച്ചെടുക്കാൻ ശ്രമിക്കാനൊക്കെ. പിടിച്ചെടുക്കലൊന്നും നടക്കൂല, പക്ഷെ ട്രില്യൺ കണക്കിന് ഡോളർ ചെലവാകും. ആ ചെലവായത് തിരിച്ചു പിടിക്കാൻ യാതൊന്നും അവിടെ ഇല്ല. അതുകൊണ്ടാണ് യമനെ ആക്രമിക്കാത്തത്. പിന്നെ അവിടെ നിരവധി വാർത്താ ചാനലുകളിൽ വരുന്ന ഒരു വാർത്തയാണ് നെതന്യാഹുവിന്റെ പിന്നെ വിമാനം, അത് അവിടുത്തെ പ്രൈം മിനിസ്റ്റർ പറക്കേണ്ട പ്രത്യേക വിമാനം ഉണ്ടല്ലോ, അതിന്റെ ഫ്ലൈറ്റ് ട്രാക്കറൊക്കെ വെച്ച് പരിശോധിച്ചപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പിന്നെ ട്രംപ് ഇത് നെതന്യാഹു പണ്ടത്തെ പോലെ, അത് പണ്ടത്തെ അല്ല, കഴിഞ്ഞ വർഷം ജൂണിലെ പോലെ തന്നെ ഗ്രീസിലേക്ക് ക്രെട്ടെ എന്ന് പറഞ്ഞ ഒരു നഗരത്തിലേക്ക് രക്ഷപ്പെട്ടതായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ തവണ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, ജൂണിൽ 12 ദിവസത്തെ യുദ്ധത്തിൽ ആദ്യത്തെ എത്ര മൂന്നോ നാലോ അഞ്ചോ ദിവസം ഈ നെതന്യാഹു ഗ്രീസിലായിരുന്നു. സ്വന്തം രാജ്യക്കാരനെ കൊലക്ക് കൊടുത്തുകൊണ്ട് മുപ്പര് രക്ഷപ്പെട്ടിരിക്കുകയായിരുന്നു. പിന്നെ സമ്മർദ്ദം കൊണ്ടാണ്, ജനങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ് തിരിച്ചു വന്നത്. അപ്പൊ അതേപോലെ വീണ്ടും ഇതാ സ്ഥലം വിട്ടിരിക്കുകയാണ് അതേ ഗ്രീസിലേക്ക്. അവിടെ മുപ്പരെന്താ സ്വന്തമായിട്ട് വീടോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അങ്ങോട്ടാണ് ഈ രക്ഷപ്പെടുന്നത്. പിന്നെ അതേസമയം ഇപ്പൊ ട്രംപ് എടുത്തെടുത്ത് പറയുന്നുണ്ടല്ലോ, അവിടെ ഈ ഇറാനിലത്തെ പ്രതിഷേധകരെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്, പോറൽ പോലും ഏൽപ്പിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വേഗത കൂട്ടിക്കൊണ്ട് അവിടെ പ്രതിഷേധിച്ച ആൾക്കാരനൊക്കെ കോടതിയിൽ പെട്ടെന്ന് കൊണ്ടുപോയി പെട്ടെന്ന് തൂക്കിക്കൊല്ലാനുള്ള പരിപാടിയാണ്. അപ്പോ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരെയും കൊല്ലാനുള്ള പരിപാടി. അതേപോലെ തന്നെ ഇറാനിലത്തെ സുപ്രീം കോടതി ഉണ്ടല്ലോ, ആ സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ഗൊലാം ഹൊസൈൻ മൊഹ്സെനി പറഞ്ഞിട്ടുള്ള അവിടുത്തെ സുപ്രീം കോടതി ജസ്റ്റിസ് പറയുന്നത് എല്ലാവരും പെട്ടെന്ന് കൊണ്ടുവന്ന് പെട്ടെന്ന് തീർപ്പ് കൽപ്പിച്ച് വിധി പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരെയും പെട്ടെന്ന് തന്നെ ഇപ്പം വധിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ അമേരിക്കയുടെ ഭീഷണികളെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇറാനിൽ 26 വയസ്സുള്ള പിന്നെ എർഫാൻ സുൽത്താനി പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഇവരുടെ മാസ്റ്റർ മൈൻഡുകളിൽ ഒരാള്. ഇതിപ്പോ ഈ കലാപം നടന്നതിന്റെ മാസ്റ്റർ മൈൻഡുകളിൽ എല്ലാവരും ഇറങ്ങുമോ, കൊല്ലുവോ, തല്ലു കൊല്ലു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുണ്ടല്ലോ, പ്രക്ഷോഭകാരികളെ അഴിച്ചുവിട്ട ആ ആള്, അയാളിനെ പെട്ടെന്ന് തന്നെ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ, കാരണം അയാളുടെ ഏതാണ്ട് വിചാരണ പൂർത്തിയായി കഴിഞ്ഞു. അപ്പോ ഈ വക ആൾക്കാരനൊന്നും കൊല്ലരുത് എന്നൊക്കെ പറയുന്ന ട്രംപിനുള്ള കൃത്യമായ മറുപടിയാണ് ഇപ്പോ അവർ കൊടുക്കാൻ പോകുന്നത്. ട്രംപും മറ്റുള്ള ആൾക്കാരൊക്കെ സമ്മർദ്ദം ചെലുത്തുന്നത് എന്തിനാ അറിയോ? ഇവരിനൊക്കെ സുരക്ഷിതമായി വെക്കാനും പിന്നെ അതിനുശേഷം ഇവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനാണ്. പക്ഷെ അതൊന്നും നടക്കില്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. അത് ഇറാനാണ്, ഇന്ത്യ അല്ല. അവിടെ ഒരു ഗവർണറും ആക്കൂല ഒരു തീവ്രവാദിനെ. ഓക്കെ, ഈ വാർത്തകൾ എന്താന്ന് വെച്ചാല് ഇപ്പൊ അത് അവിടെ പറയുന്നത് വെച്ചാൽ എലികളെ പോലെ ബങ്കറുകളിലേക്ക് ഇസ്രായേലികൾ ഓടി ഒളിക്കാൻ തുടങ്ങി എന്ന് പറയാണ്. ഇതാണ് ബങ്കറുകളാണ്, കുറെ ബങ്കറാണ്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ പെട്ടെന്ന് ബങ്കറിലേക്ക് ഓടിപ്പോകേണ്ടത് വന്ന കാരണം അവർക്ക് ടെന്റ് ഒന്നും ഉണ്ടാക്കി പിന്നെ അതിൽ താമസ സൗകര്യം ഉണ്ടാക്കാൻ പറ്റിയില്ല ആർക്ക്, ഇസ്രായേലികൾക്ക്. അപ്പൊ ഇപ്രാവശ്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം തന്നെ ടണലുകളുടെ ഉള്ളിൽ അവരവരുടെ ടെന്റ് കൊണ്ടുപോയി വെച്ച് ബുക്കിംഗ് ആണ്. ഈ സ്ഥലം എന്റെ, ഈ സ്ഥലം എന്റെ, അവർ ബുക്കിംഗ് ആണ്. പിന്നെ ഓരോ കുടുംബത്തിൽ ഇപ്പൊ 5-10 ആളുണ്ടെങ്കിൽ ഒരു 3-4 ടെന്റ് ഇപ്പൊ തന്നെ ബുക്ക് ചെയ്ത് അവിടെ സ്ഥാപിക്കുകയാണ്, അതിലത്തെ സാധനങ്ങളൊക്കെ നിറക്കുകയാണ്.
അപ്പോ ഇപ്രാവശ്യം ഇറാനുമായിട്ട് യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ സുഖമായിട്ട് ജീവിക്കാലോ ബങ്കറിന്റെ ഉള്ളിൽ. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ ചിലർ പറയാണ് എലികളെ പോലെ ഓടി എന്നാണ് പറയുന്നത് ബങ്കറിലേക്ക്. അതാണ് ഇപ്പൊ കാണുന്നത്. പക്ഷെ അതേസമയം ഇറാനിൽ ആരും തന്നെ ബങ്കറിലേക്ക് ഓടുന്നില്ല, ആരും തന്നെ ബേജാറാവുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പാനിക് അടിക്കുന്നില്ല, സമാധാനത്തിൽ എല്ലാവരും പോകുന്നുണ്ട്. ഇസ്രായേലിലാണ് ഇപ്പൊ ഈ പ്രശ്നം മുഴുവനും. പിന്നെ ഇതാണ് അയവ് വന്നു എന്ന് പറഞ്ഞ വാർത്ത ഉണ്ടല്ലോ, ഫോക്സ് ന്യൂസിൽ വന്ന വാർത്തയാണ്. ഏത് ഇറാനെ പിന്നെ ആക്രമിക്കില്ല എന്ന് പറയുന്നില്ല, പക്ഷെ ഒരു തണുപ്പൻ രീതിയിലാണ് ട്രംപ് സംസാരിക്കുന്നത്. മുമ്പിൽ പറയുന്നതെന്ന് വെച്ചാല് പിന്നെ ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ട് ഇറാനില് പ്രക്ഷോഭകാരികളെ ഒന്നും തന്നെ ഇറാൻ കൊല്ലുന്നില്ല എന്ന്. അപ്പോ അതിനെക്കുറിച്ച് ഞങ്ങളുടെ സ്രോതസ്സുകൾ മാത്രമല്ല ഒരുപാട് ആളുകളും പറയുന്നുണ്ട് ഇറാനിൽ യാതൊരു പ്രശ്നവുമില്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല എന്ന് കിട്ടിയിട്ടുണ്ട് വിവരം എന്ന് പറയുന്നത്. അത്രേ പറയുന്നുള്ളൂ, അല്ലാതെ ഇറാനെ ആക്രമിക്കില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അത് ഒരറിവ് വന്ന അവസ്ഥയാണ് കാണുന്നത്. പക്ഷെ സത്യാവസ്ഥ എന്താണ്? എല്ലാ പ്രക്ഷോഭകാരികളും പിടിച്ചു. ഇനി കൊല്ലണോ വേണ്ടെന്നുള്ളത് കോടതിയാണ് തീരുമാനിക്കുക. റോട്ടിലിട്ട് വെടിവെക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കള്ളത്തരം കുറെ പറയുന്നുണ്ട്, അവിടെ പ്രക്ഷോഭകാരികൾ 20,000 പേരിനെ കൊന്നു നോക്കുക. അതൊക്കെ പച്ചക്കള്ളങ്ങളാണ്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ബാക്കിയുള്ളവരൊക്കെ പേടിച്ചിട്ട് അവസരത്തിൽ മൂത്രമൊഴിക്കണ വീടുകളൊക്കെ ഞാൻ തന്നെ ഇട്ടതാണ്. അപ്പൊ ഇതാണ് ഈ കേരളത്തിലെ മലയാള ചാനലുകൾ പറയുന്ന പിന്നെ ട്രംപ് അയവ് വരുത്തി എന്നുള്ള സംഗതി. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഫ്ലൈറ്റ് ട്രാക്കർ വെച്ച് നോക്കുകയാണെങ്കിലേ നെതന്യാഹു ഗ്രീസിലേക്ക് വിട്ടതായിട്ട് ഉള്ള രേഖ ചില ആൾക്കാർ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഈ ഫ്ലൈറ്റ് ട്രാക്കർ കുറെ വെബ്സൈറ്റ് ഒക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ വെച്ച് കണക്കൂട്ടിയിട്ട് പറയുന്നതാണ്. ഈ ഫ്ലൈറ്റ് ട്രാക്കർ പറയുന്നതെന്ന് വെച്ചാല് ഇറാന്റെ മധ്യഭാഗത്ത് നിന്ന് കാസ്പിയൻ കടൽ മുതൽ ഇങ്ങോട്ട് മധ്യഭാഗം പാകിസ്ഥാന്റെ താഴെ ഭാഗം വരെ ഉള്ള സ്ഥലത്ത് ഉള്ള യാത്രാ വിമാനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒഴിപ്പിച്ചിരിക്കുകയാണ്. യാത്രാ വിമാനങ്ങളൊക്കെ ഒഴിപ്പിച്ചു എന്ന് മാത്രമല്ല, ചൈനീസ് വിമാനങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിക്കുകയാണ് വാർത്തകളിൽ. അത് മറ്റൊന്നുമല്ല, ആയുധങ്ങൾ വരുന്നുണ്ട്. ചൈനയിൽ നിന്ന് ഒരുപാട് ആയുധം പിന്നെ എയർ മാർഗം വിമാനമാർഗം വരുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി ചൈനയുടെ വിമാനങ്ങൾ മാത്രം തുറന്നുകൊണ്ട് കൊമേഴ്സ്യൽ വിമാനങ്ങളൊക്കെ മറ്റുള്ള റൂട്ടുകളിൽ കൂടെ പറപ്പിക്കാൻ പറയണം. ഒന്നും നിരോധിച്ചിട്ടില്ല, നിർത്തിയിട്ടില്ല കേട്ടോ. അതാദ്യം മനസ്സിലാക്കണം. പല വാർത്തകളും പറയുന്നത് നിർത്തി നിർത്തി എന്ന് പറയുന്നത് നിർത്തിയിട്ടില്ല. എല്ലാ യാത്രാ വിമാനങ്ങളും അതേ രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ റൂട്ടൊന്ന് മാറിയിട്ടാണ് ആ മധ്യഭാഗത്ത് ഒഴികെ ബാക്കിയുള്ള ഭാഗത്ത് കൂടെയാണ് പോകുന്നത് മാത്രമേ ഉള്ളൂ. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലാ എയർപോർട്ടിന്റെ റഡാറും അവർ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യണം. അങ്ങനെ അവരുടേതല്ലാത്ത വിമാനങ്ങൾ വലുതായി പെട്ടാൽ ഉടനെ തന്നെ അവർ വിവരം അറിയിക്കും അവിടുത്തെ സൈന്യത്തിനെ. അപ്പൊ ആ ഒരു വിമാനത്തിനെ കൈകാര്യം ചെയ്യാം പുറമെ നിന്ന് വരുന്ന വിമാനങ്ങളെ. അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അതിന് പുറമെ ഇറാന്റെ ഒരുപാട് യുദ്ധവിമാനങ്ങൾ റോന്ത് ചുറ്റുന്നുണ്ട് അതിർത്തി മുഴുവനും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇസ്രായേലിലെ വിമാനങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോവില്ല എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ ആയത്തുള്ള ഖമനയിയുടെ മറ്റൊരു പിന്നെ ആജ്ഞ വന്നിരിക്കുകയാണ്, ഒരു വിവരം വന്നിരിക്കുകയാണ്. മൂപ്പര് പറയുന്നത് അമേരിക്കയാണ് യുദ്ധം ചെയ്യുന്നത് ശരി തന്നെ, അമേരിക്കയാണ് ഞങ്ങൾ ആക്രമിക്കുക എന്നാണല്ലോ പറയുന്നത്. പക്ഷെ ഞങ്ങൾ അമേരിക്കനെ ആക്രമിക്കും, ഇസ്രായേലിനെ ആക്രമിക്കും. കാരണം രണ്ട് കൂട്ടരും ഒരു രാജ്യം തന്നെയാണ്. മറ്റേ ഇസ്രായേൽ വ്യാജരാജ്യമാണ്. ആ വ്യാജരാജ്യത്തിനെ താങ്ങി നിർത്തുന്നത് അമേരിക്കയാണ്. അപ്പൊ രണ്ട് കൂട്ടരിനെ ആക്രമിക്കും എന്നാണ് ആയത്തുള്ള ഖമേനി ഇപ്പോ ലേറ്റസ്റ്റ് ആയി കൊടുത്ത സന്ദേശം. പിന്നെ the American aircraft carrier Roosevelt has entered the Red Sea. ഇത് യമൻ സൈനികർ ഇട്ട പോസ്റ്റാണ്, യമൻ ഡിഫൻസിൽ നിന്ന് വരുന്ന പോസ്റ്റാണ് ട്വിറ്ററിൽ. അപ്പോ ഇതാണ് കപ്പല്. ആ കപ്പലിന്റെ പേരാണ് റോസ് വെൽറ്റ് എന്നാണ് പേര്. അത് ചെങ്കടലിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇപ്പൊ യുദ്ധം ആയോ വരികയാണെങ്കിൽ പിന്നെ ചെങ്കടലിലേക്ക് അമേരിക്കയുടെ യുദ്ധവിമാനം, യുദ്ധക്കപ്പൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എന്താ വെച്ചാൽ അവിടെ ശക്തി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ യമൻ സൈന്യ മേധാവികൾ പറയാണ്, ചെങ്കടലിലേക്ക് പ്രവേശിച്ചു ശരി തന്നെ, പക്ഷെ ഇനി അതുപോലെ പുറത്തേക്ക് പോവില്ല എന്ന് പറയാണ്. അതായത് ഇറാനെ ആക്രമിച്ചാലത്തെ കാര്യമാണ് പറയുന്നത്. അതായത് ഇറാനെ ആക്രമിച്ചിട്ടില്ലെങ്കിൽ പോയില്ല എന്നല്ല, അതൊക്കെ മനസ്സിലാക്കണം. അപ്പോ കാരണം യുദ്ധത്തിന് വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. അങ്ങനെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ പിന്നെ തിരിച്ചു പോയില്ല, അതിനെ തകർത്ത് വെള്ളത്തിൽ മുക്കും, കടലിൽ മുക്കും എന്നാണ് ഈ പറയുന്നത്. പിന്നെ ഇതാണ് വാർത്ത. ചൈനയുടെ നിരവധി വിമാനങ്ങളാണ് ഇപ്പോ ഇറാനിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ ആ ഭാഗത്ത് മറ്റുള്ള വിമാനങ്ങൾക്കൊന്നും പ്രവേശനമില്ല. അതാണ് നമ്മൾ നേരത്തെ കണ്ട ആ പിന്നെ മാപ്പ്. പിന്നെ ഈ വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് മിഡിൽ ഈസ്റ്റിലത്തെ ഒരുവിധം എല്ലാ അമേരിക്കൻ സൈനിക താവളങ്ങളിൽ നിന്നും ഒഴിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആവശ്യമില്ലാത്ത കുറെ ആൾക്കാരുണ്ടാവില്ലേ, ലേബേഴ്സും കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ ആൾക്കാരെ മുഴുവൻ ഒഴിപ്പിക്കുകയാണ്. എഞ്ചിനീയർമാരും ഈ പിന്നെ മിസൈലൊക്കെ കൺട്രോൾ ചെയ്യുന്ന ടെക്നീഷ്യന്മാരും മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും സ്ഥലം വിട്ടോളാൻ എല്ലാവരെയും ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനും സമയമെടുക്കുമല്ലോ. അതൊക്കെ തിറുക്കം കൂടി ചെയ്താൽ ശരിയാവില്ല. അപ്പൊ അതിനും സമയമെടുക്കും. അപ്പൊ അതിനാണ് ഇപ്പൊ ട്രംപ് ഈ നാടകം കളിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് ഈ അയവ് വന്നു എന്നുള്ള നാടകം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒഴിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏതാണ്ട് 10,000-ൽ കൂടുതൽ ഇതുപോലത്തെ ഈ ഏറ്റവും ലോ ഗ്രേഡ് ആൾക്കാരനെ പിന്നെ അവിടുന്ന് മാറ്റണം. അപ്പൊ അതിനൊക്കെ സമയമെടുക്കും. 10,000 ആൾക്കാരെന്തായാലും ഒരു വിമാനത്തിലൊന്നും കൊള്ളൂലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇറാനിയൻ സൈന്യം IRGC അവര് മറ്റൊരു പ്രധാന കണ്ണിയെ, പ്രക്ഷോഭകാരികൾക്ക് വളം വെച്ചു കൊടുത്ത മറ്റൊരു പ്രക്ഷോഭകാരിയായിട്ടുള്ള ഒരു പ്രധാന കണ്ണി എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് അമേരിക്കയുടെ ഡയറക്റ്റ് ബന്ധമുള്ള ആളാണെന്നാണ് പറയുന്നത്. അമേരിക്കയുടെ ഇസ്രായേലിന്റെ ഡയറക്റ്റ് ബന്ധമുള്ള ഇറാനിയൻ പൗരൻ പോലുമല്ല, അങ്ങനത്തെ ആളെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുടെ കൊല്ലരുത് എന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷെ ഇറാനില് രാജ്യദ്രോഹത്തിന് പിടിക്കപ്പെട്ടാൽ, അതും മറ്റൊരു രാജ്യക്കാരൻ, പിന്നെ അവനെ ഏത് സ്ഥലത്ത് ഗവർണർ ആക്കുമെന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. പരലോകത്തായിരിക്കും ഗവർണർ ആവുക എന്ന ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഖത്തറിലത്തെ അൽ ഒദൈദ് എയർബേസ്, അവിടെയാണല്ലോ അമേരിക്കക്കാരുടെ ഏറ്റവും വലിയ താവളം മിഡിൽ ഈസ്റ്റിൽ. അപ്പൊ അതിൽ നിന്നും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികരനെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ യുദ്ധം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒഴിപ്പിക്കുന്നത്? പിന്നെ ഇവിടെ പിന്നെ ഒരു സർക്കുലർ വന്നിരിക്കുകയാണ് ഇസ്രായേലിൽ. അതായത് ബങ്കറിൽ പോയി ഒളിക്കുമ്പോ, ബങ്കറിൽ ഒരുപാട് ആളുകൾ ഒന്നിച്ച് ഓടിപ്പോയിട്ട് ജീവരക്ഷിക്കാൻ വേണ്ടി ഒളിക്കല്ലോ. ആ സമയത്ത് ഇന്ത്യക്കാർക്കുള്ള സെക്യുലറാണ്. എന്താ പറയുന്നത്? അതായത് ഒരു ഇന്ത്യക്കാരനും പിന്നെ ഇസ്രായേലികളുള്ള ബങ്കറിലേക്ക് പോകരുത്, അത് ഇസ്രായേലികൾക്ക് ഇഷ്ടമല്ല. കാരണം നിങ്ങളുടെ പിന്നെ വൃത്തിയില്ലായ്മയും നിങ്ങളുടെ നാറ്റവും അവർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് നിങ്ങൾ പ്രത്യേകം ബങ്കർ ആദ്യം തന്നെ കണ്ടെത്തി അവിടെ മാത്രമാണ് ഇന്ത്യക്കാർ പോയി ഒളിക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് വൃത്തിയില്ല, ഹൈജീൻ അല്ല, ഹൈജീൻ കൺസേൺ എന്ന് പറഞ്ഞാൽ വൃത്തിയില്ലായ്മ ഒരു പ്രശ്നമായത് കാരണമാണ് ഇസ്രായേലികൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സർക്കാരിനോട് പിന്നെ വേതനം കൊടുത്തിരിക്കുകയാണ്, നിവേദനം കൊടുത്തിരിക്കുകയാണ്. അതായത് ഇന്ത്യക്കാർ ഞങ്ങളെ കൂടെ വരരുത്. അപ്പൊ ഇന്ത്യക്കാർക്ക് ഇനി വേറെ ബങ്കറായിരിക്കും, കാരണം അവിടെ നാറ്റമല്ല, ഫുൾ നാറ്റക്കേസായിരിക്കുമല്ലോ. അപ്പൊ അതിന് അങ്ങനെ ഈ ഇസ്രായേലികളെയാണ് ഷൂസ് നക്കി കൊടുക്കുന്നത് ഇതേ ഇന്ത്യക്കാര്. അത്രയും സ്നേഹമാണ്, സ്നേഹം. ഖംനയി ഇറാന്റെ എല്ലാ പ്രതിരോധ സേനകൾക്കും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, ഇറാന്റെ ആകാശത്തിൽ കൂടെയോ കരയിൽ കൂടെയോ വെള്ളത്തിൽ കൂടെയോ ഏത് വഴിക്കും പിന്നെ ഫ്രണ്ട്ലി അല്ലാത്ത ഏതൊരു ആയുധങ്ങളോ കപ്പലോ വിമാനോ എന്ത് വന്നാലും മിസൈലോ എന്ത് വന്നാലും ഒക്കെ അടിച്ചു വീഴ്ത്താൻ വേണ്ടി പറഞ്ഞിരിക്കണം. അങ്ങനെ എല്ലാവരും ഹൈ അലർട്ട്, റെഡ് അലർട്ടിലാണ് ഇപ്പോൾ ഉള്ളത് അവിടെ എന്നതാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഇസ്രായേലിന്റെ ഈ ഹുങ്ക് ഉണ്ടല്ലോ, ഹുങ്ക്, ഇറാനെ ഞങ്ങൾ ഒതുക്കും അത് ഇതെന്നുള്ളത്, അത് വരാനുള്ള കാരണം എന്താ അറിയോ? ഈ ഇന്റർനെറ്റ് WWW എന്ന് പറഞ്ഞ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത് കാരണമാണ്. കാരണം എല്ലാ ഇന്റർനെറ്റും ഒരേ ലെവലിലായി കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടെ രഹസ്യങ്ങൾ ചോർത്താം, ഹാക്ക് ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇനി ഇറാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ചൈനീസ് മോഡല്, സ്വന്തമായിട്ട് ഇന്റർനെറ്റ്, ചൈനേക്കാൾ സെക്യൂർ ആയിട്ടുള്ള ഇന്റർനെറ്റ് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ. അപ്പോ എന്ന് വെച്ചാൽ എന്നിട്ട് അതിനുശേഷം പിന്നെ ഈ പറഞ്ഞ പോലെ യൂട്യൂബോ ഗൂഗിളോ ഒന്നും തന്നെ അവിടെ കിട്ടില്ല. അപ്പൊ ചൈനയിലും ഇല്ലല്ലോ, ചൈനയിൽ അവരുടേതായ സംഗതികളാണ് ഫുള്ള്. അതേപോലെ ഇറാനികൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ ഉണ്ടാക്കാത്തോടത്തോളം കാലം ഈ ഇസ്രായേലിന്റെ അമേരിക്കയുടെയും എല്ലാത്തരം ഭീഷണിയും, ഹാക്കിംഗ് മാത്രമല്ല എല്ലാത്തരം ഭീഷണിയും നിലനിൽക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ഇതാണ് നേരത്തെ പറഞ്ഞ എലികളെ പോലെ പോയിട്ട് എല്ലാവരും പുതിയ പുതിയ ടെന്റൊക്കെ അടിച്ച് അവരവരുടെ സ്ഥലം ബുക്ക് ചെയ്യാണ്. ഇന്ന കോളം എനിക്ക്, ഇന്ന കോളം എനിക്ക് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യാണ്. അപ്പോ ഇതിന്റെ ഇടയിൽ റഷ്യ എന്ത് ചെയ്യുന്നു? അപ്പൊ പുടിൻ ഇതുപോലെ തന്നെ ശക്തമായ താക്കീതുകൾ കൊടുക്കുന്നുണ്ട്. അവർ പറയുന്നത് മോസ്കോ സെൻഡ് സ്റ്റാർക്ക് വാർണിംഗ്, അതിശക്തമായ താക്കീതാണ് അമേരിക്കക്ക് കൊടുക്കുന്നത്. അതായത് Russia declares that any US strike on Iran would be completely unacceptable. എന്ത് തരത്തിലുള്ള ആക്രമണം ഇറാന്റെ മേലുണ്ടായാലും അത് അംഗീകരിച്ച് തരാൻ സാധ്യമല്ല എന്ന് പുടിൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതാണ് റഷ്യയുടെ പ്രതികരണം. ഇതെന്താ സംഭവം? ഇപ്പോ ഇറാനുമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും കച്ചവടം ചെയ്താൽ അവർക്കെതിരെ വീണ്ടും 25% ചുങ്കം ചുമത്തണം. അതിന്റെ കാരണം എന്താ അറിയോ? കാരണം ഇപ്പൊ ഇന്ത്യ പോലത്തെ രാജ്യങ്ങൾ അരി, ബാസ്മതി റൈസ് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിർത്തുക. അതുപോലെ തന്നെ പാകിസ്ഥാൻ അയക്കുന്നുണ്ട്, അങ്ങനെ കുറെ രാജ്യത്ത് അയക്കുന്നുണ്ട് ഭക്ഷണ സാധനങ്ങൾ.
അപ്പോ അതൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ഇറാനിയൻ ജനത പട്ടിണി കിടന്ന് മരിക്കും. അതിനുള്ള തന്ത്രമാണ്. അപ്പോ ഇത് പിന്നെ പെട്ടെന്ന് തന്നെ ഇന്ത്യയിൽ ഭരിക്കുന്ന സംഘി തീവ്രവാദികളായത് കാരണം തന്നെ, ഭീരുക്കളായത് കാരണം തന്നെ പെട്ടെന്ന് അംഗീകരിച്ചു. അങ്ങനെ ബാസ്മതി റൈസ് പിന്നെ ഇറാനിലേക്ക് അയക്കൽ നിർത്തിയിട്ടുണ്ട്. അപ്പോ എന്നാലോ മറുവശത്തു കൂടെ ഇതേ ട്രംപ് പറയും അവിടുത്തെ ജനങ്ങളെ ഞങ്ങൾക്ക് സ്നേഹമാണ്, ജനങ്ങളെ തൊട്ടു പോകരുതെന്ന് പറയും. അതേ ജനങ്ങളെ പട്ടിണി കെട്ട് കൊല്ലുന്നതും ഇതേ ഈ പറഞ്ഞ അമേരിക്കൻ തീവ്രവാദികളാണ്. അവരുടെ സ്നേഹമൊക്കെ എന്തിനാന്ന് എല്ലാവർക്കും അറിയാം. അവർക്ക് ആരോടും സ്നേഹമില്ല. അവർക്ക് ധനത്തിനോട് മാത്രമേ സ്നേഹമുള്ളൂ. ധനം കിട്ടാൻ അവർ ഏതറ്റം വരെ പോയിട്ട് എന്ത് നെറികേടും കാണിക്കും. ഇപ്പൊ ഇതാണ് പറച്ചിലാണ് നല്ലത്, അപ്പൊ അത് പറയുന്നു. കുറച്ച് ഞാൻ വേറെ ഒന്നാണ് നല്ലതെന്ന് അപ്പൊ അത് പറയും. ഇറാഖിലത്തെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പോയതാ, 15 ലക്ഷം ഇറാഖികളെ കൊന്നു. ലിബിയയില് ജനാധിപത്യം വേണം, അവിടുത്തെ സ്വന്തം ജനങ്ങളെ കേണൽ ഗദ്ദാഫി കൊല്ലുന്നു പറഞ്ഞിട്ട് പോയിട്ട് എന്തായി? ഇതേ പാശ്ചാത്യര് അവിടെയും 10 ലക്ഷത്തോളം ആൾക്കാരനെ ബോംബ് ചെയ്ത് കൊന്നു. അപ്പൊ ഈ സ്നേഹപ്രകടനമൊക്കെ വെറും വ്യാജമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. സത്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇറാനുകൾ കിട്ടണം, അതുവരെ അവരെല്ലാ സർക്കസും കാണിക്കും. അതിനാണ് ഇപ്പൊ ഈ തന്ത്രം. പിന്നെ ഇന്ത്യനെ പോലത്തെ പേടിത്തൊണ്ട രാജ്യങ്ങളുണ്ടെങ്കിൽ പിന്നെ സുഖല്ലേ, എല്ലാവരും പെട്ടെന്ന് കേട്ടോളൂ. അപ്പൊ ഇതൊക്കെയാണ് ഈ ഇന്നത്തെ അപ്ഡേറ്റ് കിട്ടിയ എല്ലാ ലേറ്റസ്റ്റ് വാർത്തയാണ് ഇപ്പൊ ഞാൻ കാണിച്ചത്. അപ്പോ ബേസിക്കലി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇറാന്റെ മുകളിൽ നിന്നുള്ള ഈ യുദ്ധനിഴൽ ഇപ്പോഴും മാറിയിട്ടില്ല, അതങ്ങനെ തന്നെ നിലനിൽക്കാണ്. പിന്നെ യുദ്ധങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ആർക്കും അത് സന്തോഷദായകമായിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല, എല്ലാവരെയും ബാധിക്കും. പ്രത്യേകിച്ച് ഇന്ത്യ പോലത്തെ രാജ്യത്തൊക്കെ നന്നായിട്ട് ബാധിക്കും. കാരണം ഇന്ത്യയിലത്തെ വലിയൊരു സമ്പത്തിന്റെ മതിൽ തന്നെ തീർക്കുന്നത് പ്രവാസി തൊഴിലാളികളാണ്. അവരൊക്കെ തിരിച്ചു വരാന്ന് പറഞ്ഞാൽ അതിമാരകമായിരിക്കും. ഇപ്പൊ തന്നെ വളരെ ശോചനീയമായ അവസ്ഥയാണ് ഇന്ത്യയുടെ. അപ്പൊ ഈ ജനങ്ങളൊക്കെ വന്ന പ്രശ്നങ്ങളായിരിക്കും. മാത്രമല്ല നിരവധി രാജ്യങ്ങൾ അനുഭവിക്കും, അതും അടുത്ത ഒരു 10-15 കൊല്ലം വരെ അനുഭവിക്കേണ്ടി വരും. അപ്പൊ യുദ്ധങ്ങൾ നല്ലൊരു സംഗതിയല്ല. പക്ഷെ അതൊന്നും നോക്കിയിട്ടല്ലല്ലോ ഇപ്പോ ഇസ്രായേൽ അമേരിക്കയും പ്രവർത്തിക്കുന്നത്. അവർക്ക് അവരുടെ കാര്യം, അവർ യുദ്ധങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്തിട്ടാണ് കോടീശ്വരന്മാരായത്, ധനാഢ്യന്മാരായത്, ലോകത്തെ ഏറ്റവും സമ്പന്ന രാഷ്ട്രമായത്. അപ്പൊ അത് അവർ തുടരും. അവരുടെ ബിസിനസ്സാണ് യുദ്ധം. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് യുദ്ധം ഒരു ബിസിനസ്സാണ്. ആർക്ക്? അവർക്ക് കേട്ടോ. അപ്പോ അതുകൊണ്ട് അവരത് നടത്തുന്നു. ബിസിനസ് എല്ലാവർക്കും ഒരു യുദ്ധമാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ സംഘി സർക്കാരിന് യുദ്ധം ചെയ്യാലോ ബിസിനസ് ആണെങ്കിൽ. അപ്പൊ ചെയ്യാത്തെന്ന് വെച്ചാൽ നല്ല കേട്, നല്ല അടി കിട്ടും എല്ലാ സ്ഥലത്തും എല്ലാ തരത്തിലും. അപ്പൊ അതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പൊ നോക്കാം നമുക്ക് ഇനി കുറച്ച് ദിവസം എന്താണ് സംഗതി എന്നുള്ളത്. അവിടുത്തെ നീക്കുപോക്ക് കണ്ടിട്ട് ഒരു യുദ്ധത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പോ ഇസ്രായേലിൽ ഇങ്ങനെ ബങ്കർ കെട്ടി അതിലിങ്ങനെ സ്ഥലങ്ങളൊക്കെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ ഈ നെതന്യാഹുക്ക് ഓടിപ്പോണ്ട ആവശ്യമോ അമേരിക്കക്കാർക്ക് മിഡിൽ ഈസ്റ്റിന് ഒഴിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ജസ്റ്റ് വെറും വാക്കാണെങ്കിൽ. അപ്പോ ഇതെന്തോ അറിഞ്ഞിട്ടും തന്നെ കണ്ടിട്ട് തന്നെയാണ് ഇതൊക്കെ പറയുന്നതും ചെയ്യുന്നതും. അപ്പൊ ഇതാണ് ഇവിടെ പറയാനുള്ളത്. അപ്പൊ മറ്റു വല്ല അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.